നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ് ഇന്ത്യ. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വൻ ആക്രമണം ഇന്ത്യ നടത്തുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനായി അതിർത്തി കടന്നുള്ള ഏതൊരു ആക്രമണത്തിനും ഇന്ത്യൻ സൈന്യം തയ്യാറാകുമെന്നാണ് പാകിസ്ഥാനും ഭയക്കുന്നത്. അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും ഇതിനകം തന്നെ പാകിസ്ഥാൻ ജനങ്ങളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏത് ഭീകര സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്നത് ഇന്ത്യക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും ഈ കൂട്ടക്കുരുതി പാകിസ്ഥാൻ സൈനിക നേതൃത്വത്തിന്റെ ആസൂത്രണത്തിൽ നടന്നതായതിനാൽ പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആക്രമണത്തിൽ പങ്കെടുത്തവരെ കുറിച്ചും പിന്നിൽ പ്രവർത്തിച്ചവരെ കുറിച്ചുമുള്ള കൃത്യമായ വിവരങ്ങൾ ഇതിനകം തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി തിരിച്ചെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റിപ്പോർട്ടും ചെയ്തതാണ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ ഉള്ളപ്പോൾ നടന്ന ആക്രമണത്തെ അമേരിക്കയും ഗൗരവമായാണ് കാണുന്നത്. ഇന്ത്യക്ക് ഏത് തരം തിരിച്ചടി നടത്താനും അവകാശമുണ്ട് എന്ന നിലപാടിലേക്ക് ഇപ്പോൾ അമേരിക്കയും മാറിയിട്ടുണ്ട്. സൗദിയും UAEയും ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളും ഇന്ത്യക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് നേരെ നടന്ന ആക്രമണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്കാണ് പോകുന്നത്. America, Russia, Saudi Arabia, Israel, UAE, Italy, Israel, Iran, Britain, France തുടങ്ങിയ രാജ്യങ്ങൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിൽ നടുക്കം പ്രകടിപ്പിച്ച ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പ്രഖ്യാപിച്ച പിന്തുണ ഏത് തരം സൈനിക നടപടിക്കുമുള്ള ഒരു പിന്തുണ കൂടിയാണ്. അതായത് ഈ ഘട്ടത്തിൽ ഇന്ത്യ ഏത് തരം ആക്രമണം പാകിസ്ഥാന് നേരെ നടത്തിയാലും അതിന് ലോകരാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. പാകിസ്ഥാനെ സഹായിക്കുന്ന ചൈനയെ പോലും വെട്ടിലാക്കുന്ന നടപടിയാണ് ഇപ്പോൾ പാക് സൈനിക നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പാക് സൈനിക മേധാവിയുടെ ഇന്ത്യക്ക് എതിരായ പരസ്യമായ വിദ്വേഷ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെയാണ് തീവ്രവാദികൾ പഹൽഗാമിൽ ആക്രമണം നടത്തിയത്. വലിയ രൂപത്തിലുള്ള തിരിച്ചടിയാണ് ഇന്ത്യ ഇപ്പോൾ ഒരുങ്ങുന്നത് എന്നാണ് സൂചന. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും അങ്ങനെയാണ്. അതിർത്തി കടന്ന് ഏത് നിമിഷവും ഇന്ത്യയുടെ സൈനിക നടപടി ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഈ അവസരം ഉപയോഗിച്ച് പാക് അധീന കാശ്മീർ കൂടി ഇന്ത്യ പിടിച്ചെടുക്കുമോ എന്നതും പ്രസക്തമായ ചോദ്യങ്ങളാണ്. നോർത്തേൺ കമാൻഡ് ഉൾപ്പെടെയുള്ള വിവിധ സേനാ സംവിധാനങ്ങൾ എന്തിനും തയ്യാറായാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. കരസേനയ്ക്ക് പുറമെ നാവിക വ്യോമസേനകളും നിർദ്ദേശത്തിനായി കാത്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ആക്രമണത്തിൽ പങ്കില്ല എന്ന് വ്യക്തമാക്കി പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഈ വാദത്തെ തള്ളിക്കളയുകയാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. പാക് സൈന്യവും ISIയും പ്ലാൻ ചെയ്ത ഭീകരരിലൂടെ നടപ്പാക്കിയ ക്രൂരകൃത്യമാണ് കാശ്മീരിൽ നടന്നത് എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വിലയിരുത്തുന്നത്.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത the resistance front എന്ന TRF Pakistan ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽ ഗ്രൂപ്പാണെന്ന് ഇന്ത്യൻ ഏജൻസികൾ പറയുന്നുണ്ട്. TRF അംഗങ്ങൾ ജമ്മുവിലെ കിഷ്ത്വാറിൽ നടന്ന ദക്ഷിണ കാശ്മീരിലെ കൊക്കർനാഗ് വഴി ബസറിനിൽ എത്തിയിരിക്കാനാണ് സാധ്യത എന്നതാണ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. ഇതിനിടെ രണ്ട് കൊടും ഭീകരരെ സൈന്യം വെടിവെച്ച് കൊന്നിട്ടുണ്ട്. മേഖലയിൽ ഇപ്പോഴും ഭീകരർക്കായി തിരച്ചിൽ തുടരുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ 2023-ലെ വിജ്ഞാപനം അനുസരിച്ച് ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, 2019 ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയൽ എന്നീ നടപടികൾക്ക് ശേഷമാണ് TRF എന്ന ഭീകര സംഘടന രൂപം കൊള്ളുന്നത്. LET, Tehreek E Millat Islamia, Ghazwa E Hind എന്നിവ ഉൾപ്പെടെ നിരവധി ഭീകര സംഘടനകളുടെ സംയോജനമായ ഈ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സാജിദ് ജാട്ട്, സജാദ് ഗുൽ, സലീം റഹ്മാനി എന്നിവരാണ് ഉള്ളത്. ഇവരെല്ലാം തന്നെ ലഷ്കറുമായി ബന്ധമുള്ളവരാണ്. ജമ്മു കാശ്മീരിലെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കൽ, നിരോധിത ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്നതിനായുള്ള ആയുധം വിതരണം, തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യൽ, തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം, അതിർത്തിക്കപ്പുറത്ത് നിന്ന് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുന്നത് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. ടെലിഗ്രാം, വാട്സാപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക്, ടോംടാം, ചിർപ്പിയാർ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുടെ ആ മേഖലകളിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശയവിനിമയമോ റിക്രൂട്ട്മെന്റോ നടത്തിയിട്ടുണ്ടോ എന്നടക്കം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ തമിഴ്നാട്, കർണാടക, കേരള, ഹരിയാന, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ 26 വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കുറ്റക്കാരായ, അതായത് ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 4 ഭീകരരെ ഇന്ത്യൻ സൈന്യം വളഞ്ഞിട്ടുണ്ട്. 4 പ്രാവശ്യം അവരുടെ അടുത്തേക്ക് എത്തി നിൽക്കുകയാണ് ഇന്ത്യൻ സൈന്യം എന്നാണ് റിപ്പോർട്ട് ഉള്ളത്. ഏത് രീതിയിലും വരും ദിവസങ്ങളിൽ, അതായത് ചിലപ്പോൾ നാളെ രാവിലെയോടുകൂടി തന്നെ ഇന്ത്യൻ സൈന്യം ആ 4 ഭീകരരെ പിടികൂടിയിരിക്കാം അല്ലെങ്കിൽ വധിച്ചിരിക്കാം എന്നുള്ള സന്തോഷകരമായ വാർത്തയായിരിക്കും നമ്മൾ കേൾക്കാൻ പോകുന്നത്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.